ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു ടോപ്പിക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എസ്പെഷ്യലി ഒരു വീട് എടുക്കാൻ പോകുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ ഒരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടർക്ക്, ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർക്ക്, ഒരു പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, ഒരു സാധാരണക്കാരന് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പല വീടുകളിലും പല സൈറ്റുകളിലൊക്കെ ചെല്ലുമ്പം കാണുന്ന ഒരു പ്രതിഭാസമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റിയാണ് ഇന്നത്തെ ടോപ്പിക്കിൽ ഞാൻ മെയിൻലി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വീട് അല്ലെങ്കിൽ ഒരു ബിൽഡിങ് എടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ സാധാരണ വീടുകൾ എടുത്തു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു പുതിയ വീടെടുത്ത വീട്ടിലേക്ക് നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും കുറേ മെറ്റൽ ബോക്സ്, അതുപോലെ തന്നെ സ്വിച്ച് ബോർഡുകളുടെ എണ്ണം കൂടുതലായിട്ട് നിങ്ങൾക്കിങ്ങനെ ഫീൽ ചെയ്യാറുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ ചുമരിലും ആ തേച്ച് വെച്ച ചുമരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും എല്ലാ ചുമരിലും എന്ത് ചെയ്യുന്നുണ്ടാവും, ഓരോ ഭാഗത്തും ഓരോ ബോക്സുകൾ ഇങ്ങനെ മുകളിൽ ബോക്സുകളൊക്കെ മുകളിൽ ഇങ്ങനെ കാണുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പ്രത്യേകിച്ച് ഒരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ഇലക്ട്രിക്കൽ വർക്ക് എടുക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കേണ്ടതാണ്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം, ബട്ട് ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളാണത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിനെ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാരിതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് കുറയ്ക്കാൻ പറ്റും. അപ്പൊ അത് അത്തരം കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഈ ഒരു ടോപ്പിക്. ഇപ്പൊ നമ്മുടെ ഒരു വീട് അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ നിങ്ങളൊരു വീട്ടിലേക്ക് തന്നെ വരിക, കാര്യം കൂടുതൽ ആളുകൾ വീട്ടിലാണല്ലോ ഉള്ളത്. അപ്പം വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കോ ബോക്സുകൾ, ഇപ്പം സാധാരണയായിട്ട് മെറ്റൽ ബോക്സുകൾ, ബാക്ക് ബോക്സുകളൊക്കെ ഉണ്ടാവും. ബാക്ക് ബോക്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റൽ ബോക്സുകൾ മെറ്റൽ ബോക്സുകളൊക്കെ അപ്പോൾ ഒരു ബെഡ്റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ബെഡിന്റെ രണ്ട് സൈഡിലും ഒരു രണ്ട് എയ്റ്റ് എം ഡി, രണ്ട് ടു എം ഡി ഒക്കെ വെച്ചിട്ട് കുറച്ച് വലുതായിട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് എന്തിനാന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ പലരും അത്രയും തോനെ സ്വിച്ച് ബോർഡിന്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത്രയും ആവശ്യങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സത്യത്തില് കുറച്ച് മുന്നൊക്കെ ആണെങ്കിൽ അത് കുറെ ആവശ്യങ്ങളുണ്ട് തന്നെ കണക്ക് കൂട്ടാം. കുറെ അതിൽ കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ ആ ടോപ്പിക്കിലേക്ക് പോകുന്നില്ല, നമുക്ക് ആ ചർച്ചകൾ പിന്നെ ആവാം. പക്ഷെ നമുക്കിപ്പോ വേണ്ടത് ഈ ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വയറിങ്ങിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന, ശ്രദ്ധിക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളാണ്. ഇപ്പൊ രണ്ട് ബെഡിന്റെ രണ്ട് സൈഡിൽ രണ്ട് സിക്സ് എം ഡി ഒക്കെ കൊടുത്തിട്ട് അതിൽ രണ്ടിലും രണ്ട് പ്ലഗ്, അപ്പം സിക്സ് സിക്സ് ആംബിയറിന്റെ രണ്ട് പ്ലഗ് ആയിരിക്കും ചിലപ്പോൾ അതിൽ കൊടുക്കുന്നുണ്ടാവുക. അപ്പൊ രണ്ട് രണ്ട് സിക്സ് ആംബിയറിന്റെ പ്ലഗ് അവിടെ തന്നെ രണ്ട് ബോക്സിലും ത്രീ എം ഡി പോയി. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് വരുന്നു, മൂന്ന് സ്വിച്ച് ആ സൈഡിൽ, ഇപ്പുറ സൈഡിൽ മൂന്ന് സ്വിച്ച്, അല്ലെങ്കിൽ ഒരു രണ്ട് എയ്റ്റ് എം ഡി ആയിരിക്കും കൊടുക്കുക, അതിലൊരു എ സിന്റെ സ്വിച്ച്, ഇപ്പുറം എ സിന്റെ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ട്.
അപ്പൊ ഇങ്ങനെ വലുതായിട്ട് സ്വിച്ച് ബോർഡ് കൊടുക്കുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് അതിൽ കോസ്റ്റിന് ഭയങ്കര എഫക്റ്റീവ് ആകുന്നത്, കോസ്റ്റ് എത്രത്തോളം കൂടുന്നുണ്ടെന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പലരും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കില്ല. കാരണം ഇതിന് സ്വിച്ചിന്റെ റേറ്റ് ആയിരിക്കും പലരും നോക്കുക. സ്വിച്ചിന് ചിലപ്പോൾ ഇരുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് രൂപ അല്ലെങ്കിൽ അൻപത് രൂപ, ഇത്രയേ ഉള്ളൂ സ്വിച്ചിന്. പക്ഷെ ഈ സ്വിച്ചിന്റെ പ്ലേറ്റ്, വെക്കുന്ന പ്ലേറ്റ്, അതിന്റെ മുകളിൽ എടുക്കുന്ന ടോപ്പ്, ഇതിന്റെ റേറ്റ് ഭയങ്കരമാണ്. അപ്പൊ അത് ആരും ശ്രദ്ധിക്കില്ല. അപ്പൊ വീട് വർക്ക് ഫൈനൽ സ്റ്റേജിൽ അവന്റെ കയ്യിൽ അത്രയും ഡ്രൈ ആയിട്ടുണ്ടാവും. ആ സമയത്ത് ഒരു കാരണവശാലും ഇത്രയും വലിയ വിലപിടിപ്പുള്ള സാധനങ്ങൾ വെക്കാൻ തോന്നാത്തതിന്റെ അവസ്ഥ കാരണം ഇത്രത്തോളം സ്വിച്ച് ബോർഡുകൾ ഉള്ളത് കൊണ്ടാണ്. സ്വിച്ച് ബോർഡിന്റെ എണ്ണം കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്വിച്ച് ബോർഡിന്റെ പിന്നെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പൊ നമ്മൾ ഇതിന്റെ പ്രശ്നം എവിടെയാണ് ഈ പ്രശ്നം വരുന്നത്? നമ്മൾ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മെയിൻലി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വീട് അല്ലെങ്കിൽ ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, എനിക്ക് എസ്പെഷ്യലി നിങ്ങൾ പിന്നെ ഒരു കോൺട്രാക്ടറോട് നിർദ്ദേശിക്കാനുള്ളത് അല്ലെങ്കിൽ പറയാനുള്ളത്, മെയിൻലി നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഡിസൈഡ് ചെയ്തിട്ട് ആ വീട് വർക്ക് ചെയ്യാൻ പാടില്ല. അതിപ്പോ എം ഇ പി എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിൽ എനിക്കറിയാം കുറെ ആളുകൾ ഡ്രോയിങ് വരച്ചങ്ങ് വിടുക ചെയ്യാം, ഡ്രോയിങ് വരച്ച് വിടുന്നുണ്ടാവും. ഇതും മാക്സിമം നിങ്ങൾ ഒഴിവാക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ സജഷൻസ് ഒക്കെ വേണം, നമ്മൾ നിർദ്ദേശങ്ങൾ വേണം, അതൊക്കെ വേണം. എങ്കിൽ പോലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യണം, ഈ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. കാര്യം നിങ്ങൾ കസ്റ്റമറെ കോണ്ടാക്ട് ചെയ്യണം, കസ്റ്റമറായിട്ട് സംസാരിക്കണം, ആർക്കിടെക്റ്റായിട്ട് സംസാരിക്കണം. അതുപോലെ തന്നെ ചിലപ്പോൾ എഞ്ചിനീയർ ആയിരിക്കാം, ചിലവർ വീടുകൾക്ക് എഞ്ചിനീയർ ആയിരിക്കാം, എഞ്ചിനീയറായിട്ട് സംസാരിക്കണം. എന്നിട്ട് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഫൈനൽ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ ഇന്ന സാധനങ്ങളുണ്ട്, ഇവിടെ ഇന്ന സാധനങ്ങളാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, ഇവിടെ ഇന്നത് വെക്കുകയാണെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ രൂപത്തിലുള്ള ചർച്ചകൾ എന്തൊക്കെ വെക്കാം എന്നുള്ള ചർച്ചകളൊക്കെ നമുക്ക് വരാം. അത്തരം ചർച്ചകളിലേക്കൊക്കെ നിങ്ങൾ പോവേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ നിർദ്ദേശമുള്ളത്. കാര്യം ഇന്നത്തെ വീടുകളിലും മിക്ക വീടുകളിലും ഞാൻ മനസ്സിലാക്കുന്നത് ആവശ്യമില്ലാത്ത സ്വിച്ച് ബോർഡുകളും ആവശ്യമില്ലാത്ത ഒരു എക്സ്പെൻസുകൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം ശരിയാണെന്ന് പറയേണ്ട അവസ്ഥയിലേക്കാണ് പല സൈറ്റുകളും വിസിറ്റ് ചെയ്തപ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അടച്ചു കുറ്റം പറയുകയല്ല, അങ്ങനെ ഒന്നും ചെയ്യല്ല, കുറ്റം പറയുകയില്ല. പക്ഷെ അതൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ചില എപ്പോഴും ഇനി ഒരു നിങ്ങളെന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് പിന്നെ ഞാനൊരു പിന്നെ സിക്സ് എം ഡി മതി എന്നാൽ പോലും ഞാനൊരു എയ്റ്റ് എം ഡി വെച്ച് പല ആളുകളും ആ ആ ഒരു കാര്യം പറയുന്ന പറയാറുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പിന്നെ എൻ്റെ ശ്രോതാക്കളോട്, എന്നെ ഈ ഒരു വീട് വർക്ക് എടുക്കുന്ന ആളുകളാണെങ്കിൽ അവരോട് കൃത്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് ഈ സ്വിച്ച് ബോർഡ് വെച്ചത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ മെറ്റൽ ബോക്സ് ഇത്രയും വലുത് വെച്ചത് എന്ന് ചോദിക്കണം. ഇതിൽ എന്തൊക്കെയാണുള്ളത് എന്ന് വെറുതെയെങ്കിലും ഒന്ന് ചോദിച്ചിടണം. ചോദ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിന്റെ കാര്യങ്ങൾ ഒന്നും കൂടി വൃത്തിയാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾ നമ്മുടെ സാധാരണക്കാരിൽ നിന്നും ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരിക്കലും ഇതൊരു കുറ്റപ്പെടുത്തലല്ല, നമ്മുടെ ശ്രദ്ധ ഒന്നും കൂടി ഊന്നി ശ്രദ്ധിക്കാനും വേണ്ടി മാത്രം പറയുകയാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടുകൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു ക്വാളിറ്റി വർക്ക്, ആ വർക്കിന്റെ ഔട്ട്പുട്ട് വൃത്തിയായിട്ട് കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. ഇപ്പം ബോക്സ് കോ ബോക്സുകളാണെന്നുണ്ടെങ്കിൽ നമുക്കത് ബെൻഡ് വലിച്ചാൽ കിട്ടിയില്ലെങ്കിലോ, അത് രണ്ട് ബെൻഡ് ഒന്ന് കൂടിപ്പോയോ എന്നൊക്കെയുള്ള ഒരു ശങ്കയുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമുക്കത് നമ്മുടെ അടുത്തുള്ള പ്രോപ്പർ ആയിട്ടുള്ള വയർ പുള്ളർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ബെൻഡുകളൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പൊ ആ ഒരു രൂപത്തിൽ നിങ്ങൾ വയറിന് പിന്നെ വീടുകളെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ബോക്സുകൾ. കാരണം കറ നിറയെ ഒരു വർക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് തൊട്ടടുത്ത് ലൈറ്റിന്റെ ബോക്സ് ഉണ്ടാവും, അതിന്റെ തൊട്ടടുത്ത് ചിലപ്പോൾ സ്വിച്ച് ബോർഡിലേക്ക് ഇറങ്ങാനുള്ള ഒരു ബോക്സ് കൂടി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ വീടിന്റെ നീറ്റ്നെസ്സിന് അതൊരു വൃത്തിക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. ചിലപ്പോൾ ചെറിയ പീസ്, ഒരു ചെറിയ വളരെ കുറഞ്ഞ ഒരു പീസ് പൈപ്പിന്റെ കഷ്ണം കൂടുന്നതിനായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു അര മീറ്റർ അതിന്റെ മുകളിൽ വളരെയധികം ശ്രദ്ധിക്കുന്നു എന്ന് തോന്നുമായിരിക്കും ചില സമയത്ത്. പക്ഷെ എന്നാൽ സ്വിച്ച് ബോർഡിന്റെ എണ്ണത്തിൽ അതിപ്രസരം നന്നായിട്ട് കൂടിയിട്ടുള്ളതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ മുന്നൊക്കെ ചെയ്ത സമയത്ത് അങ്ങനെ ഉണ്ടായിക്കോട്ടെ എന്ന് ചിന്തിച്ച് പിന്നെ ചെയ്തിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പല സൈറ്റുകളിലും. അങ്ങനെ ഒന്നും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒന്നും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത്രയൊക്കെ കുറയ്ക്കാമായിരുന്നു, അല്ലെങ്കിൽ അതങ്ങനെ ഉണ്ടായിക്കോട്ടെ, ഇനി ചിലപ്പോൾ അവിടെ ഇത് വരികയാണെന്നുണ്ടെങ്കിലോ, അപ്പൊ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിലോ എന്നുള്ള ഒരു ചർച്ചകൾ മാക്സിമം ഒഴിവാക്കുക. കാരണം ഒരു ക്ലയന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് വേണ്ട ഒരു പ്രത്യേകിച്ച് നമുക്ക് ആ അദ്ദേഹത്തിന് വേണ്ട ഒരു ആവശ്യകത നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് കുറയ്ക്കാൻ പറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സൈനിങ് ഓഫ് GAFOOR PUTHUR. ഈ ഒരു ടോപ്പിക്കിന്റെ ബാക്കിയുള്ള എല്ലാ വീഡിയോസും തുടർന്ന് തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.